അവിഹിതത്തിന് പോയിട്ട് പറ്റിയതാണ് എന്നുള്ളൊരു ചീത്തപ്പേര് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് പോലീസുകാർ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അവർ തിരിച്ചു പോവുകയും ചെയ്തു. രണ്ട് വർഷം മുമ്പാണ് ഈ റാണിയെ സഞ്ജയ് പരിചയപ്പെടുന്നത്. റാണി വിളിക്കുന്നത്, സഞ്ജയ് ഒരു ആറ് ദിവസം ലീവ് എടുക്കാമോ? ആറ് ദിവസം എൻ്റെ ഭർത്താവ് ഇവിടെയില്ല, അദ്ദേഹം ശബരിമലക്ക് പോയിരിക്കുകയാണ്. എവിടെയാണ്? ശബരിമലക്ക് പോയിരിക്കുകയാണ് അദ്ദേഹം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറാം തീയതി ബാംഗ്ലൂർ സിറ്റിയിൽ തന്നെയുള്ള വിക്ടോറിയ ഹോസ്പിറ്റലിലേക്ക് ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ട് ഒരു ആംബുലൻസ് കുതിച്ചെത്തുകയാണ്. ആംബുലൻസിൽ നിന്നും ഒരു ചെറുപ്പക്കാരനെ ഇറക്കുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ശരീരമാണെങ്കിൽ ആസകലം വെന്തിരിക്കുകയാണ്. അതായത് നല്ല രീതിയിൽ തീപ്പൊള്ളലേറ്റിട്ടുണ്ട്. കൂടെ വന്നിരിക്കുന്നത് ഒരു യുവതിയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറയുന്നു. യുവതിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ യുവതി പറഞ്ഞു, സാറേ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഗ്യാസ് പാളിയതാണ്, അങ്ങനെയാണ് പൊള്ളലേറ്റത് എന്ന് പറയുന്നു. അപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിക്കുന്നു. കാരണം എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്. ജീവിതം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആണ്, ചിലപ്പോഴും മരിക്കാം, ഇല്ലെങ്കിൽ രക്ഷപ്പെടാം, അങ്ങനെയാണ്. അപ്പോൾ തന്നെ പോലീസുകാർ ഓടി വന്നു. പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുന്നതിന് വേണ്ടി ഐ സിയുവിൽ കയറി. അപ്പോഴാണ് പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായത്, ഇദ്ദേഹം ഒരു പോലീസുകാരനാണ്. അതായത് സഞ്ജയ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. കൂടെ വന്നിരിക്കുന്നത് ഒരു വീട്ടമ്മയാണ്, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മാത്രമാണ്, അല്ലാതെ ഭാര്യയൊന്നുമല്ല. അവർക്ക് ഭർത്താവും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്നും പോലീസുകാർ ചോദിച്ചില്ല. കാരണം ഈ സ്ത്രീയുടെ വീട്ടിൽ വെച്ചാണ് നടന്നത്, എന്തെങ്കിലും അവിഹിതത്തിന് പോയതാണെന്ന് പോലീസുകാർക്കും മനസ്സിലായി. പിന്നെ ഒരു പോലീസുകാരനല്ലേ, അങ്ങനെ ചോദിച്ച് നാറ്റിക്കണ്ടല്ലോ, ഇദ്ദേഹം ചിലപ്പോൾ നാളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിഹിതത്തിന് പോയിട്ട് പറ്റിയതാണ് എന്നുള്ളൊരു ചീത്തപ്പേര് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് പോലീസുകാർ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അവർ തിരിച്ചു പോവുകയും ചെയ്തു. കാരണം രണ്ടുപേരും ഒരേ മൊഴിയാണ് പറയുന്നത്, തീപ്പൊള്ളലേറ്റത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കുറേ നാൾ കഴിഞ്ഞു, ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും ഈ സഞ്ജയ് എന്ന് പറയുന്നവനൊരു മാറ്റവുമില്ല. അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്. റാണിയാണെങ്കിൽ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. വീട്ടമ്മ ഉപേക്ഷിച്ച് പോയി. രണ്ട് ദിവസം നിന്നു, മൂന്ന് ദിവസം നിന്നു, നാലാമത്തെ ദിവസം മുതൽ അവരുടെ പൊടി പോലും ആ ഹോസ്പിറ്റലിൽ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും സഞ്ജയ്ക്ക് വലിയ വിഷമമായി. കാരണം ഇത്ര പെട്ടെന്ന് തന്നെ അവർ ഉപേക്ഷിച്ച് പോയല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഒരു ദിവസം സഞ്ജയ് നേഴ്സിനോട് ചോദിച്ചു, നേഴ്സേ ഞാൻ ജീവിക്കുമെന്ന് ചോദിച്ചപ്പോൾ നേഴ്സ് പറഞ്ഞു ചാൻസ് കുറവാണ്, എഴുപത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്, ഒരു രണ്ടോ മൂന്നോ മാസം ജീവിച്ചാൽ ജീവിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നു. ഇനി ജീവിച്ചാൽ തന്നെ വലിയ പ്രയാസമാണ് നിങ്ങൾക്ക് എന്നൊക്കെ നേഴ്സ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്നുകൂടി പോലീസുകാരോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നേഴ്സ് അപ്പോൾ തന്നെ ഡോക്ടറെ വിവരം അറിയിക്കുന്നു. ഡോക്ടർ നേരെ പോലീസുകാരെ വിവരം അറിയിക്കുന്നു. പോലീസുകാർ പെട്ടെന്ന് തന്നെ വന്നു. കാരണം തീപ്പൊള്ളലേറ്റ് അത്യാസന്നയിൽ കിടക്കുന്ന ഒരു പോലീസുകാരനാണ്. ആ ഒരു സിമ്പതി പോലീസുകാർക്കുണ്ട്. അവർ വന്നിട്ട് ചോദിച്ചു, സഞ്ജയ് എന്തെങ്കിലും പറയാൻ മറന്നുപോയിട്ടുണ്ടോ, എന്തെങ്കിലും പറയണോ എന്ന് ചോദിച്ചപ്പോൾ സഞ്ജയ് പറഞ്ഞു, സാറേ സംഭവിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയൊന്നുമല്ല, ഞാൻ പറഞ്ഞത് കളവാണ്, എനിക്ക് സത്യം പറയണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വരാൻ പറഞ്ഞത് എന്നാണ് പോലീസുകാരോട് സഞ്ജയ് പറഞ്ഞത്. അങ്ങനെ സഞ്ജയ് സത്യമെല്ലാം പറയാൻ തുടങ്ങി. അതായത് ഏകദേശം രണ്ട് വർഷം മുമ്പാണ് ഈ റാണിയെ സഞ്ജയ് പരിചയപ്പെടുന്നത്. റാണി സഞ്ജയ് ജോലി ചെയ്യുന്ന സ്റ്റേഷനിൽ ഹോം ഗാർഡായിട്ട് വന്ന ഒരു യുവതിയാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടതും അതുപോലെ പ്രേമിച്ചതും. ഹോം ഗാർഡ് ആയതുകൊണ്ട് തന്നെ വലിയ ശമ്പളമൊന്നുമില്ല. റാണിയുടെ വീട്ടിലാണെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഈ സഞ്ജയ് നല്ല രീതിയിൽ റാണിയെ സഹായിക്കും, പൈസ കൊടുത്തിട്ട് സഹായിക്കും, അതുപോലെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, വല്ലപ്പോഴും ഇവരുടെ വീട്ടിൽ കൊണ്ടുവിടും, ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും, വണ്ടിക്കാശ് വരെ കൊടുക്കും എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അതിനൊക്കെ സഞ്ജയിൻ്റെ കൂടെ ഇവർ ലോഡ്ജിലൊക്കെ പോകാറുണ്ട്. ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴേ സഞ്ജയോട് റാണി പറയുകയാണ്, സഞ്ജയ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നെ ഇങ്ങനെ സ്നേഹിക്കരുത്, എനിക്കൊരു മകളും ഭർത്താവും ഉണ്ടെന്ന് പറയുന്നത് കേട്ട് സഞ്ജയ് ശരിക്കും ഞെട്ടിപ്പോയി. സഞ്ജയ് ചോദിച്ചു, എന്തുകൊണ്ട് എന്നോട് ഇതിനു മുന്നേ പറഞ്ഞില്ല? ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്നേഹിച്ചത്, അല്ലാതെ ഞാൻ നിന്നെ കളഞ്ഞേച്ച് പോകാനല്ല, എനിക്ക് ഇങ്ങനെയുള്ളൊരു ബന്ധത്തിലുള്ള ഒരാളെയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഈ റാണിയെ പിരിയാൻ വയ്യാത്ത വിധം സഞ്ജയ് അടുത്ത് സഞ്ജയ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ സഞ്ജയ്ക്ക് ഒരിക്കലും റാണിയില്ലാതെ കഴിയില്ല. റാണി പറഞ്ഞൊരു കാര്യം ചെയ്യാം സഞ്ജയ്, നമുക്കിതുപോലെ തന്നെ മുന്നോട്ട് പോകാം, എൻ്റെ ഭർത്താവോ ആരും അറിയണ്ട, ഇതുപോലെ അങ്ങ് പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഏകദേശം ഒരു ഒരു വർഷം രണ്ട് വർഷത്തോളം ആ ബന്ധം ഇങ്ങനെ തുടർന്നു. അതിനിടയിൽ ഈ റാണി രണ്ടാമത് ഗർഭിണിയായി. ഈ രണ്ടാമത് ഗർഭിണിയായപ്പോൾ അത് സഞ്ജയ് അല്ല, അവരുടെ ഭർത്താവിൻ്റെ അടുക്കുന്ന തന്നെയാണ് ഗർഭിണിയായത്. അപ്പോൾ ഇവർക്ക് പ്രസവത്തിന് വേണ്ടി പോകേണ്ടതുകൊണ്ട് ഈ ഹോം ഗാർഡിൻ്റെ ജോലി താൽക്കാലികമായിട്ട് ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് മാസം റാണിയെ കാണാൻ കഴിയില്ല. അങ്ങനെ ഇവർ പിന്നെ ഫോണിലൂടെയായി സംസാരങ്ങളെല്ലാം നല്ല രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എല്ലാ ദിവസവും വിളിക്കും, പൈസ എല്ലാ മാസവും അയച്ചു കൊടുക്കും. റാണിക്കും വളരെയധികം സന്തോഷമായി. കാരണം റാണിയുടെ ഭർത്താവിന് വലിയ ജോലിയൊന്നുമില്ല, ശമ്പളമൊക്കെ കുറവാണ്, പൈസക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴൊക്കെ സഞ്ജയിൻ്റെ എടുക്കുന്ന നല്ല രീതിയിൽ ഭർത്താവ് എന്നുള്ള നിലയിൽ തന്നെയാണ് സഞ്ജയ് പൈസ അയച്ചുകൊണ്ടേയിരുന്നത് എന്നുള്ളതാണ്. പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞതിന് ശേഷം റാണി വീണ്ടും സഞ്ജയ് വിളിക്കുന്നിടത്തൊക്കെ വരാൻ തുടങ്ങി. അവർ ലോഡ്ജിലൊക്കെ പോകാൻ തുടങ്ങി. വീണ്ടും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ ജീവിക്കാൻ തുടങ്ങി. നല്ല സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് സഞ്ജയ് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റീപ്ലൈ ഇല്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ സഞ്ജയ്ക്ക് ഭയങ്കര വിഷമമായി. നേരെ സഞ്ജയ് റാണിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോൾ റാണി പറഞ്ഞു, സഞ്ജയ് ഇപ്പോഴെനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാത്തത്, എനിക്ക് ജോലിയില്ലാത്തതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അങ്ങനെ സഞ്ജയ് അവിടെയൊക്കെ അന്വേഷിച്ചപ്പോഴേ ഒരു സെക്യൂരിറ്റി കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ ഒരു സെക്യൂരിറ്റിയായിട്ട് ജോലി കിട്ടി. അങ്ങനെ ഈ റാണി അവിടെ ജോലിക്ക് നിയമിക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ലീവെടുത്ത് സഞ്ജയും റാണിയും വീണ്ടും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ചുറ്റാനും അതുപോലെ തന്നെ ഹോട്ടലിലൊക്കെ പോയി എന്താ പറയുക ജീവിക്കാൻ തുടങ്ങി, നല്ല ജോളിയായിട്ട് ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഡിസംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറാം തീയതി റാണി വിളിക്കുന്നത്, സഞ്ജയ് ഒരു ആറ് ദിവസം ലീവ് എടുക്കാമോ? ആറ് ദിവസം എൻ്റെ ഭർത്താവ് ഇവിടെയില്ല, അദ്ദേഹം ശബരിമലക്ക് പോയിരിക്കുകയാണ്. എവിടെയാണ്? ശബരിമലക്ക് പോയിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ, ആറ് ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാം സഞ്ജയ് എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് അപ്പോൾ തന്നെ ലീവ് എഴുതി കൊടുക്കുന്നു. സഞ്ജയ് ആ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് താമസിക്കാൻ ആറ് ദിവസം കഴിഞ്ഞിട്ട് ഇനി വരണ്ട്. വളരെയധികം സന്തോഷമായി. റാണിയാണെങ്കിൽ സഞ്ജയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിയോട് കൂടിയിട്ട് അവിടെ ഒരു പ്രശ്നം നടന്നു എന്നുള്ളതാണ്. അതായത് വേറെ ഒന്നുമല്ല, ഈ റാണിക്ക് ഇടയ്ക്കിടെ കോള് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജയ് ചോദിച്ചു, ആരുടെ കോളാന്ന്? നിൻ്റെ ഭർത്താവിൻ്റേതാണെങ്കിൽ എടുക്കൂ, അദ്ദേഹം പറയാനുള്ളത് കേൾക്കൂ, അദ്ദേഹം പാവം ശബരിമലക്ക് പോയിരിക്കുകയാണ്, മാലയിട്ടിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്, അപ്പോൾ എടുക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും റാണി പറഞ്ഞു, ഇല്ല അത് വേറെ ഒരാൾ വിളിക്കുന്നതാണെന്ന് ഇങ്ങനെ ഒരു ഒഴുക്കം മട്ടിലങ്ങ് മറുപടി പറയുന്നത്. ഏതായാലും ഇവർ ബാത്റൂമിൽ കയറിയ സമയത്ത് ഈ നമ്പർ നോക്കുകയാണ്, ആരാണ് ഇങ്ങനെ വിളിക്കുന്നത് എന്ന് സഞ്ജയ് നോക്കിയപ്പോഴേ അതൊരാണിൻ്റെ നമ്പറാണ്. അതുമാത്രവുമല്ല വാട്സാപ്പിൽ നോക്കിയപ്പോൾ അദ്ദേഹം ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് കണ്ട സഞ്ജയ് ശരിക്കും ഞെട്ടിപ്പോയി. അതായത് സഞ്ജയ്ക്ക് അയക്കുന്ന അതേപോലെ റാണി അദ്ദേഹത്തിനും മെസ്സേജ് അയച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെയും പിന്നെ നല്ല രീതിയിൽ എന്താ പറയേണ്ടത് സൂചിപ്പിച്ചിരിക്കുന്നു റാണി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കുന്നു നല്ല രീതിയിൽ പൈസയും വാങ്ങിച്ചിട്ടുണ്ടെന്ന് സഞ്ജയ്ക്ക് മനസ്സിലായി. അങ്ങനെ ബാത്റൂമിൽ നിന്നും പുറത്തു വന്ന റാണിയോട് ചോദിച്ചു, ആരാണ് ഇയാൾ, ഇയാളുമായിട്ട് നിനക്കെന്താ ബന്ധമെന്ന് ചോദിച്ചപ്പോൾ റാണി പറഞ്ഞു, അയാളും നിന്നെ പോലെ ഒരാളാണ്. അതായത് നീ എന്താണ് എൻ്റെ അടുക്ക, നിനക്ക് ആവശ്യത്തിനല്ലേ നീ ഇവിടെ വന്നത്, നിൻ്റെ ആവശ്യം കഴിഞ്ഞ് ഒരു ആറ് ദിവസം നിനക്കിവിടെ ഉണ്ട്, ആ ആറ് ദിവസം കഴിഞ്ഞ് നീ പൊക്കോളുക. അദ്ദേഹം ആരാണെന്ന് നീ എന്തിനാണ് അന്വേഷിക്കുന്നത്? അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തെ പോലെ വേറെയും രണ്ടാളുണ്ടെന്ന്. ടോട്ടല് നാല് കാമുകന്മാർ, നാല് പേരെടുക്കുന്നു, നല്ല രീതിയിൽ പൈസ വാങ്ങിക്കുന്നുണ്ട്. അതായത് ഭർത്താവും വീട്ടുകാരും അറിയാതെ നാല് പേരെടുക്കുകയും ഇവൾ ബന്ധവും സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ വിളിക്കുന്നിടത്തൊക്കെ ഇവൾ പോയിട്ടുമുണ്ട് ഈ റാണി എന്ന് പറയുന്ന യുവതി. ശരിക്കും സഞ്ജയ് ഭയങ്കര എന്താ പറയേണ്ടത് ദേഷ്യത്തിലായി. സഞ്ജയ് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിച്ചത് നീ എന്നെങ്കിലും എൻ്റെ അടുത്ത് വരും, അതായത് ഇദ്ദേഹത്തെ ഡിവോഴ്സ് ചെയ്തിട്ട് എന്നെങ്കിലും നമുക്ക് ഒരുമിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുപ്പത് വയസ്സായിട്ട് ഇപ്പോഴും കല്യാണം വരെ കഴിക്കാതെ നിന്നെ മാത്രം മനസ്സിലിട്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, നീ മാത്രമാണ് എൻ്റെ മനസ്സിൽ, എനിക്ക് വേറൊരു പെണ്ണില്ല എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അധികം ഇവിടെ കടന്നിട്ട് നീ ഒച്ചപ്പാടാക്കണ്ട, ഇവിടെ കടന്ന് ഇനി ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ നിന്നെ ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നാണ് ഈ യുവതി പറഞ്ഞത്. അപ്പോൾ തന്നെ സഞ്ജയ് പുറത്തു പോവുകയും ഒരു ബോട്ടിലിൽ പെട്രോൾ വാങ്ങിക്കുകയും തിരിച്ചു വന്ന് യുവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്നാ ഇന്നാ നീ കത്തിക്കന്നെ എന്ന് പറഞ്ഞിട്ട് ആ യുവതിയുടെ കയ്യിൽ പെട്രോൾ വെച്ച് കൊടുത്തു. സഞ്ജയ് പ്രതീക്ഷിക്കാതെ അവർ ഈ പെട്രോൾ ഒഴിക്കുകയും കത്തിക്കുകയും ഒരുമിച്ചായിരുന്നു. സഞ്ജയ് ഒരിക്കലും കരുതിയിട്ടില്ല, അതായത് ഇവരുടെ സ്നേഹം തിരിച്ചു പിടിക്കാം, കഴിഞ്ഞതെല്ലാം മറക്കണമെന്ന് പറയാം, അവരെയൊക്കെ വിടണം, എന്നെ മാത്രം സ്നേഹിക്കണമെന്ന് പറയാം എന്നൊക്കെയാണ് സഞ്ജയ് വിചാരിച്ചത്. പക്ഷേ ഈ സ്ത്രീ അപ്പോൾ തന്നെ ലൈറ്റർ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ സ്ത്രീക്കൊരു ബോധമുണ്ടായി, അയ്യോ ഞാൻ എന്താണ് കാണിച്ചത്, ഞാൻ കൊലപാതകത്തിന് പിന്നെ ജയിലിൽ പോകേണ്ടി വരില്ലേ, സഞ്ജയ് എവിടെ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ കുറച്ച് വെള്ളമെടുത്ത് ഒഴിച്ചു. ആ വെള്ളമെടുത്ത് ഒഴിച്ചു കഴിഞ്ഞ ശേഷമാണ് ഒരു വണ്ടി പിടിച്ച് ഇവർ ആശുപത്രിയിലേക്ക് വന്നത്. ആശുപത്രിയിലേക്ക് വരുമ്പോഴേ സഞ്ജയ് തന്നെയാണ് ഈ സ്ത്രീയോട് പറയുന്നത്, നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തവരാണ്, അതുകൊണ്ട് തന്നെ ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും നാണക്കേടാണ്, അതുകൊണ്ട് നീ പോലീസുകാർ ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലും പോലീസും ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയേ പറയാതൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഗ്യാസ് ലീക്കായതും പിന്നെ പൊള്ളലേറ്റതും എന്നുള്ള ഒരു കള്ളക്കഥ ഇവർ രണ്ടുപേരും പറഞ്ഞത് എന്ന് പോലീസുകാരോട് പറയുന്നു. അതിനുശേഷം പോലീസുകാർ തിരിച്ചുപോയി. ഏതായാലും പിറ്റേ ദിവസം തന്നെ സഞ്ജയ് മരിക്കുകയും ചെയ്തു. അതിനുശേഷം സ്ത്രീയെ അറസ്റ്റ് ചെയ്തു. അവരിപ്പോൾ ജയിലിലാണ്. ജയിലിൽ നിന്ന് അവർക്ക് ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അവർക്ക് എന്താണ് ശിക്ഷ, ജാമ്യം കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും അതിൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിഹിതം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളെല്ലാവരെയും ചെന്ന് എത്തിക്കുന്നത് ഒരു ക്രൈം തന്നെയാണ്. ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടില്ല. ഇപ്പോഴാ രണ്ട് പിന്നെ മക്കളും അതുപോലെ തന്നെ ഭർത്താവ് ആ മനുഷ്യനെ അറിഞ്ഞിട്ടും കൂടിയില്ല. ഇത്രയും നാൾ ഇത്രയും വർഷം തൻ്റെ കൂടെ കിടന്ന ഭാര്യ ഇതുപോലെ ഒരു നാല് പേരെ വച്ചുകൊണ്ടിരിക്കലാണെന്ന് അദ്ദേഹം ഇതുവരെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.